ഇന്ത്യൻ വാഹന വിപണിയിൽ ഇലക്ട്രോണിക് ഫീച്ചേഴ്സിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന കമ്പനിയാണല്ലോ kia. ഈയടുത്ത് ഇന്നോവയോടും എർട്ടിഗയോടും മത്സരിക്കുവാനായി kia carens എന്നൊരു എം പി വിയെയും ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ അവതരിപ്പിച്ച kia കാരൻസിൻ്റെ global ncap ടെസ്റ്റിൻ്റെ റിസൾട്ടുകൾ വന്നിരിക്കുകയാണിപ്പോൾ. ഈ ടെസ്റ്റിൽ kia കാരൻസിന് അഡൾട്ടിന് മൂന്ന് സ്റ്റാർ റേറ്റിംഗും ചൈൽഡ്സിന് അഞ്ച് സ്റ്റാർ റേറ്റിംഗുമാണ് നേടാനായത്. അപ്പോൾ ഇലക്ട്രോണിക് ഫീച്ചേഴ്സിലൊന്നുമല്ല കാര്യങ്ങളെന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ?